നമസ്കാരം. തമിഴ് സിനിമാ ആരാധകരെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു നടികർ തിലകം ശിവാജി ഗണേശന്റെ കുടുംബത്തിലെ സ്വത്ത് കേസ്. അതിൽപ്പെട്ട് ശിവാജി 1958 ചെന്നൈ ടി നഗറിൽ നിർമ്മിച്ച ഒരുപാട് ഷൂട്ടിങ്ങുകൾക്ക് വേദിയായ അണ്ണയില്ലം എന്ന ബംഗ്ലാവ് കണ്ടുകെട്ടാൻ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ ഉത്തരവ് മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ശിവാജിയുടെ ഇളയ മകനും നടനുമായ പ്രഭു നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ഇന്ന് കേസ് പരിഗണിച്ച ഹൈക്കോടതി നടൻ പ്രഭു മാത്രമാണ് ആ വീടിന്റെ ഉടമയെന്ന് സ്ഥിരീകരിച്ചു. പിന്നീട് കണ്ടുകെട്ടൽ ഉത്തരവ് പിൻവലിക്കാൻ ഹൈക്കോടതി രജിസ്ട്രേയോട് ഉത്തരവിട്ടു. പ്രഭുവിന്റെ ചേട്ടൻ രാംകുമാറിന്റെ മക്കൾ സിനിമാ നിർമ്മാണത്തിനായി എടുത്ത ലോൺ തിരിച്ചടയ്ക്കാത്തത് കൊണ്ടാണ് തറവാട് വീട് ജപ്തിയിലേക്ക് എത്തിയത്. രാംകുമാറിന്റെ മകൻ നടൻ ദുഷ്യന്ത്, ഭാര്യ അഭിരാമി എന്നിവർ പങ്കാളികളായി നടത്തിയിരുന്ന ഈസ്റ്റേൺ പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിക്കെതിരെയായിരുന്നു ജപ്തി നടപടി. ജഗജാല കില്ലാടി എന്ന സിനിമയുടെ നിർമ്മാണത്തിനായി വാങ്ങിയ 4 കോടി രൂപ തിരിച്ചടയ്ക്കാത്തതായിരുന്നു കേസായത്. ദുഷ്യന്തും ഭാര്യ അഭിരാമിയും ഒപ്പിട്ട കരാറിൽ രാംകുമാറും ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കൂടി അവകാശമുള്ള വീട് എന്ന ധാരണയിലാണ് അണ്ണയില്ലം ജപ്തി ചെയ്യാൻ തീരുമാനമായത്. എന്നാൽ ആ വീട് തനിക്ക് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ധാരണ പ്രകാരം പൂർണ്ണമായും വിട്ടുകിട്ടിയതാണെന്ന് പ്രഭു വാദിച്ചു. ഇത് ഇപ്പോൾ ശരിവെച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഇതോടെ തൽക്കാലം ശിവാജി ഭവനം രക്ഷപ്പെട്ടുവെന്ന് പറയാം. ശിവാജിയുടെ വീട് ജപ്തി ചെയ്യുന്നുവെന്ന വാർത്ത തമിഴ് മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിരുന്നു. ശിവാജി ആരാധകർക്ക് ഈ വീടിനോട് ഏറെ മാനസികമായ ബന്ധമുണ്ടായിരുന്നു. ശിവാജിക്ക് 3 സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് ഉണ്ടായിരുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് അദ്ദേഹം പടിപടിയായി വളർന്ന താരമായപ്പോൾ അദ്ദേഹം തന്റെ ബന്ധുക്കളെയും ചെന്നൈയിലേക്ക് കൊണ്ടുവന്നു. ശിവാജിയും അദ്ദേഹത്തിന്റെ സഹോദരനും ചേച്ചി അനീതയുമാണ് വിവാഹം കഴിച്ചത്. ഇതോടെ ബന്ധുബലം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെട്ടു. ശിവാജിയുടെ ബംഗ്ലാവിൽ ഒരു കുടുംബത്തിലെ 40ഓ 50ഓ വരുന്ന ആളുകൾ ഒരുമിച്ചായിരുന്നു ജീവിച്ചത്. എല്ലാവർക്കും ഒരേ ഭക്ഷണവുമായിരുന്നു. ശിവാജി വീട്ടിലുള്ളപ്പോൾ അവർ ഒന്നിച്ച് ഒരു ഉത്സവം പോലെയായിരുന്നു കഴിഞ്ഞത്. പക്ഷേ ശിവാജിയുടെ മരണത്തോടെ എല്ലാം അട്ടിമറിഞ്ഞു. മക്കൾ തമ്മിൽ തമ്മിൽ തല്ലും കേസുമായി. ഒരു കാലത്ത് 50ഓളം പേർ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും സ്നേഹപൂർവ്വം ഒത്തുചേരുകയും ചെയ്ത ആ വലിയ കൂട്ടുകുടുംബം തല്ലിപ്പിരിഞ്ഞു. ശിവാജിയുടെ സഹോദരന്മാർ വേറെ പോയി. മക്കൾ തമ്മിൽ സ്വത്തിനെ ചൊല്ലി തമ്മിലടി തുടങ്ങി. ശിവാജിയുടെ ആൺമക്കളായ നടൻ പ്രഭുവും നിർമ്മാതാവ് രാംകുമാറും ചേർന്ന് തങ്ങൾക്കൂടി അവകാശപ്പെട്ട സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയെന്ന് പെൺമക്കൾ ആരോപിച്ചു. ശിവാജി ഗണേശന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് പെൺമക്കളായ ശാന്തിയും തേൻമൊഴിയുമാണ് ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രഭുവും സഹോദരൻ രാംകുമാറുമായിരുന്നു എതിർകക്ഷികൾ. മറ്റു ചിലത് അവരുടെ ആൺമക്കളുടെ പേരിലാക്കിയെന്നും ആരോപിച്ചു. പ്രഭുവും രാംകുമാറും വ്യാജ വിൽപത്രം തയ്യാറാക്കി കബളിപ്പിച്ചതായും അവർ പരാതിപ്പെട്ടു. അമ്മയുടെ സ്വത്തിൽ 10 കോടിയോളം വിലമതിക്കുന്ന 1000 പവൻ സ്വർണം, വജ്രം, വെള്ളി ആഭരണങ്ങളുടെ വിഹിതം എന്നിവ നൽകാതെ വഞ്ചിച്ചതായും ഹർജിയിൽ ആരോപിച്ചിരുന്നു. 2022 നൽകിയ കേസിൽ ഇതുവരെ തീർപ്പുണ്ടായിട്ടില്ല. ശിവാജി ഗണേശന്റെ മൂത്ത മകൻ രാംകുമാറിന്റെ മകൻ ദുഷ്യന്താണ് കഥയിലെ വില്ലൻ. ദുഷ്യന്തിന്റെ ധൂർത്തും വിവരക്കേടുമാണ് രാംകുമാറിനെ പോലും ബാധിച്ചത്. ഹൈക്കോടതി നിരവധി തവണ നോട്ടീസ് അയച്ചെങ്കിലും ദുഷ്യന്ത് കോടതിയിൽ ഹാജരായില്ല. രാംകുമാറും ദുഷ്യന്തും കോടതിയിൽ ഹാജരായി കൃത്യമായ വിശദീകരണം നൽകിയിരുന്നെങ്കിൽ ശിവാജിയുടെ കുടുംബത്തിന് ഇത്രയും വലിയ നാണക്കേട് സംഭവിക്കുമായിരുന്നില്ല. ഒടുവിൽ ഫെബ്രുവരി 10-ന് ഹർജി പരിഗണിച്ച ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് അബ്ദുൾ ഖുദാസാണ് ബംഗ്ലാവിന്റെയും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെയും 1/4 ഭാഗം കണ്ടുകെട്ടാൻ ഉത്തരവിട്ടത്. പണം വാങ്ങുമ്പോൾ രാംകുമാർ കൂടി ഒപ്പിട്ടത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവകാശമുള്ള സ്വത്ത് എന്ന നിലയിൽ ടി നഗറിലെ അണ്ണേ ബംഗ്ലാവ് അറ്റാച്ച് ചെയ്യാൻ കോടതി ഉത്തരവിട്ടത്. കോടികളുടെ ആസ്തിയാണ് പ്രഭുവിനും കുടുംബത്തിനുമുള്ളത്. എന്നിട്ടും ഏതാനും ലക്ഷങ്ങൾ കൊടുത്ത് അവർ സഹോദരനെ സഹായിക്കില്ല എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണെന്ന് ഒരു വിഭാഗം പറയുന്നു. എന്നാൽ രാംകുമാറിന്റെ മുടിയനായ പുത്രനെ സഹായിച്ചു മടുത്ത് പ്രഭുവും കുടുംബവും സുല്ലിടുകയായിരുന്നുവെന്നും ചില മാധ്യമങ്ങൾ എഴുതുന്നു.